എല്ലാവർക്കും കിനു സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ajrak ക്ലോത്ത് വെച്ചിട്ടുള്ള ജോർജറ്റും കൂടി ഉള്ള ഒരു സ്കേർട്ടാണ് തയ്ക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാം. ഈ ഒരു സ്കേർട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നര മീറ്റർ അജ്രക്കിൻ്റെ ക്ലോത്തും രണ്ട് മീറ്റർ ലൈനിങ് ക്ലോത്ത് ക്രേപ്പിൻ്റെതും പിന്നെ ജോർജറ്റിൻ്റെ നമ്മൾ മെയിൻ ക്ലോത്താണ്, അത് നമ്മൾ രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത് ലൈനിങ് ക്ലോത്തിലാണ്. അപ്പോൾ ഇതുപോലെ നാലാക്കിയിട്ട് മടക്കി വെക്കുക. ഇനി ഇതിൻ്റെ ഇറക്കം നമ്മൾ എടുത്തിരിക്കുന്നത് ഇരുപത്തി എട്ട് ഇഞ്ചാണ്. നമ്മൾ മെയിൻ ക്ലോത്തും ഇതുപോലെ നാലാക്കിയിട്ട് മടക്കി വെക്കുക. എന്നിട്ട് ഇരുപത്തെട്ട് ഇഞ്ചാണ്, അതിൻ്റെ കൂടെ നമ്മളൊരു ഒന്നര ഇഞ്ചും കൂടി എക്സ്ട്രാ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് നമുക്ക് സ്കേർട്ടിൻ്റെ താഴെ ഒരു പടി പോലെ വെക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അഞ്ചിഞ്ച് വീതിയാണ് ഇതിൻ്റെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കേർട്ടിൻ്റെ ആ മെയിൻ ക്ലോത്തില്ലേ, അതിൻ്റെ താഴെ വശത്തുള്ള ചുറ്റും വരുന്ന ആ ഒരു നീട്ടമാണ്. ഇനി നമുക്ക് മേലെ ബെൽറ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്താണ്, നാലര ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മൾ നീളം എടുത്തിരിക്കുന്നത് രണ്ടാക്കിയിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് പതിനേഴ് ഇഞ്ചാണ്. ഇത് നമ്മുടെ മെയിൻ ക്ലോത്ത് ആയിട്ടുള്ള ജോർജറ്റിൻ്റെ ക്ലോത്തിൻ്റെ താഴ്ഭാഗമാണ്. ഞാൻ ഹാഫ് ഇഞ്ചിൽ ഇവിടെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തയ്ക്കണമെങ്കിൽ തയ്ക്കാം, വേണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മളുടെ ajrak ക്ലോത്ത് ഇതുപോലെ നല്ല ഭാഗം ചേർത്ത് വെക്കുക. ജോർജറ്റിൻ്റെ ചീത്ത വശത്താണ് കേട്ടോ നമ്മൾ അജ്രക്കിൻ്റെ നല്ല വശം ചേർന്ന് വരുന്ന രീതിയിൽ വെക്കുന്നത്. എന്നിട്ട് ഇതാ ഹാഫ് ഇഞ്ചിൽ ഇതുപോലെ നമുക്ക് തയ്ച്ചെടുക്കാം. ഈ ഒരു മെത്തേഡിൽ നമുക്ക് വലിയവർക്കുള്ള സ്കേർട്ടും ചെയ്തെടുക്കാം കേട്ടോ. തയ്ക്കുമ്പോൾ സാവധാനം തയ്ച്ചെടുക്കുക, ചുളിവുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ദാ ഇതുപോലെ അങ്ങ് മറിച്ചു കൊടുക്കുക. മറിച്ചു കൊടുത്തതിന് ശേഷം പതിച്ച് ഇതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ദാ ഇതുപോലെ അങ്ങ് നല്ല വശത്തേക്ക് മറിച്ചു കൊടുക്കുക. ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സൈഡില്ലേ, ഈ ഒരു സൈഡിനെ ദാ ഇതുപോലെ ഹാഫ് ഇഞ്ച് അകത്തേക്കാക്കിയിട്ട് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചുളിവുകൾ വരാതെ തയ്ച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇപ്പം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ജോർജറ്റിൻ്റെ ക്ലോത്തിൻ്റെ നെക്സ്റ്റ് സൈഡാണ്, പടി വെക്കാത്ത ഭാഗമല്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് തയ്ച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറിയ ഞൊറിവുകളായിട്ട് ഇട്ട് കൊടുക്കാം. ഞൊറിവിടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തെ ആ ഒരു പല്ല് പോലത്തെ ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ക്ലോത്ത് കയറ്റിയിട്ട് ഇതാ ഇതുപോലെ അങ്ങ് തിരിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരു ഞെറിവ് കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ എല്ലാ ഞൊറിവുകളും നമുക്ക് ഈക്വലായിട്ട് തന്നെ വരും. എല്ലാ ഞെറിവുകളും ഒരേ അളവ് തന്നെ ആകുമ്പോൾ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്കിതാ എളുപ്പത്തിൽ തന്നെ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഞൊറിവുകൾ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മുഴുവനായിട്ടും ഞൊറിവ് ചെയ്തെടുത്തിട്ടുണ്ട്. മറിച്ചിട്ടപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ് ക്ലോത്തിൻ്റെ താഴ്ഭാഗം ഞാൻ ഹാഫ് ഇഞ്ചിലിവിടെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലൊരു നൂലെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അതിൻ്റെ ഒരറ്റം ഇതുപോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കെട്ടിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ജോർജറ്റിൻ്റെ ക്ലോത്ത് ഞെറിവിട്ടതാണ്. അപ്പോൾ അതിൻ്റെ എത്രയാണോ വീതി ഉള്ളത് അതിനനുസരിച്ച് നമ്മളുടെ നൂല് എടുക്കാം. നമുക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് ഇത്ര വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി എക്സ്ട്രാ ആയിട്ടൊന്ന് എടുത്തിട്ട് നമുക്ക് അവിടെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു നൂലിനെ നമ്മൾ ഇതുപോലെ സൂചിയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ കുത്തി കൊടുക്കാം. കുത്തി കൊടുത്തിട്ട് മുകളിലേക്കും താഴോട്ടേക്കും ഇങ്ങനെ കുത്തി എടുക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം, അതല്ല ഞൊറിവിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഒന്നും കൂടി ഒന്ന് പൊങ്ങി നിൽക്കും നമ്മുടെ സ്കേർട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ മുഴുവനായിട്ടും നമ്മൾ ഞൊറിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മുടെ ജോർജറ്റിൻ്റെ ക്ലോത്തിൽ അതിന് എത്രയാണോ വീതി അതിനനുസരിച്ചിട്ട് നോക്കി കൊടുക്കാം. അതിനനുസരിച്ച് നമുക്കിതാ ഈ ഒരു ഭാഗത്ത് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ടതിന് ശേഷം നമുക്ക് ഇത് ചെറിയ ചെറിയ ഞൊറിവുകളായിട്ട് കിട്ടും. അത് നമുക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ നമ്മൾ അടുത്ത അറ്റം വരെ ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ജോർജറ്റ് ക്ലോത്ത് മുകളിൽ ചീത്തവശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്തിൻ്റെ നല്ല ഭാഗം ഇവിടെ ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി നമുക്കൊന്ന് ചേർത്തൊന്ന് തയ്ച്ചെടുക്കാം. ഇപ്പം നമ്മൾ ചേർത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ബെൽറ്റ് വെക്കാനുള്ള പീസാണ്. ഈ പീസിൻ്റെ വീതി നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജോർജറ്റിൻ്റെ ആ ഒരു ക്ലോത്തില്ലേ, നമ്മൾ ഞൊറിഞ്ഞെടുത്ത ആ ക്ലോത്തിൻ്റെ ചുറ്റുമുള്ള അളവെടുക്കുക. അതിനേക്കായും ഒരു ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കിതാ ഹാഫ് ഇഞ്ചിൽ ചേർത്തൊന്ന് തയ്ച്ചു കൊടുക്കാം. ഇത് നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടിരിക്കുന്ന പീസാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പീസിനെ നമുക്കിതാ ഇതുപോലെ നിവർത്തിയെടുക്കാം. നിവർത്തിയെടുത്തതിന് ശേഷം ഒരു സൈഡ് ഇതുപോലെ കാലിഞ്ചിൽ അകത്തേക്കാക്കിയിട്ട് മടക്കിയിട്ട് പതിച്ച് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഞൊറിഞ്ഞെടുക്കുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിനെതാ ഇതുപോലെ നടുമടക്കി കൊടുക്കുക. നടുമടക്കിയതിന് ശേഷം സൈഡ് ഭാഗം നമുക്ക് ജോയിൻ്റ് ചെയ്തെടുക്കാം. കുറച്ച് ഭാഗം ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ് ക്ലോത്തിനെ ഇതുപോലെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുക, രണ്ട് സൈഡിലേതും കേട്ടോ. എന്നിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തില്ലേ, അതിലേക്കാണ് സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. അതായത് ജോർജറ്റിൻ്റെ ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അത് ശരിക്ക് തന്നെ വൃത്തിക്ക് വെച്ചിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കാം. താഴ്ഭാഗം വരെ തയ്ക്കാം.
ഇപ്പം നമ്മൾ താഴ്ഭാഗം വരെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ലൈനിങ് ക്ലോത്തില്ലേ, ക്രേപ്പിൻ്റെ ആ ഒരു ക്ലോത്തിനെ ഇതാ ഇതുപോലെ ചേർത്ത് വയ്ക്കുക. ഒരുമിച്ച് വെച്ചിട്ട് ഇതും നമുക്ക് ജോയിൻ്റ് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് ക്ലോത്തും കൂടി ഒരുമിച്ച് പിടിച്ച് ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കേർട്ടിൻ്റെ അവിടെ ഒരു വൃത്തിക്ക് നിൽക്കത്തില്ല, സൈഡ് ആ ജോയിൻറ്റ് പാർട്ട്. ഇനി നമ്മുടെ സ്കേർട്ടിൻ്റെ ഈ മുകൾ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത് ലൈനിങ് ക്ലോത്താണ് കേട്ടോ മുകളിലിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് നമ്മുടെ അജ്രക്കിൻ്റെ പീസിനെ നല്ല ഭാഗം ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക, അതായത് ചീത്തവശം മുകളിൽ വരുന്ന രീതിയിൽ. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഹാഫ് ഇഞ്ചിൽ തയ്ച്ചെടുക്കാം. ഈ ഒരു റൗണ്ട് നമ്മൾ മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചിടുമ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇലാസ്റ്റിക്കിന് അകത്ത് വെച്ചിട്ട് എത്ര വേണം നോക്കുക, അതിനനുസരിച്ചിട്ട് ഇതിനെ അകത്തേക്കാക്കിയിട്ട് മടക്കേണ്ടത് എത്രയാണെന്ന് നോക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ സൈഡ് ഭാഗം എന്താ കുറച്ചൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരത്തെ തയ്ച്ചെടുത്ത പോലെ ചുറ്റും റൗണ്ട് മൊത്തമായിട്ട് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ഇത്രയും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം സ്റ്റിച്ചിങ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ഹോളിലൂടെ ഇലാസ്റ്റിക്കിനെ കടത്തിയെടുക്കാം. കടത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഇലാസ്റ്റിക് രണ്ട് സൈഡും കൂടി അങ്ങ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. ജോയിൻ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക്കിനെ അകത്തേക്കാക്കിയിട്ട് ദാ ഇതുപോലെ നമ്മുടെ ആ ഒരു ഹോളില്ലേ നമ്മൾ ഇട്ടിരിക്കുന്നത്, അത് നമുക്ക് ക്ലോസ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇപ്പുറത്തേക്ക് തിരിച്ചിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. ഇപ്പോൾ ദാ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.